നമസ്കാരം. കേരളം ഇന്നോളം ഭരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ ജനങ്ങളെ ഇത്രമാത്രം ഭയപ്പെടുന്ന, ജനങ്ങളെ ഇത്രമാത്രം പേടിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതിന് കാരണം ഇ എം എസിൻ്റെ കാലം മുതൽ ഇ എം എസും നയനാരും അച്യുതാനന്ദനും എ കെ ആൻ്റണിയും കെ കരുണാകരനും ഉമ്മൻചാണ്ടിയും ഒക്കെ ജനങ്ങളുമായി വളരെയധികം സമ്പർക്കം പുലർത്തിയിരുന്ന മുഖ്യമന്ത്രിമാരാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരുടെ അടുക്കിലേക്ക് എത്തുകയും അതിന് പ്രശ്നപരിഹാരം അവിടെ വെച്ച് തന്നെ കാണുകയും ചെയ്യുന്ന നേതാക്കന്മാരായിരുന്നു ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി വളരെ സൗഹാർദ്ദപരമായ ഒരു സമീപനം, ഒരു ഐക്യം, ഒരു മനോ ഐക്യമൊക്കെ സ്ഥാപിച്ച മുഖ്യമന്ത്രിമാരാണ് ഇവരൊക്കെയും. എന്നാൽ ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരള ജനങ്ങളെ കേരളത്തിലെ ജനങ്ങളെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുന്നു എന്നതിന് പല തെളിവുകളുമുണ്ട്. അതിലേറ്റവും പ്രസക്തമായ തെളിവെന്ന് പറഞ്ഞത് കുറച്ചു നാളുകളായി മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടറിയുവാൻ, അവർക്ക് വന്യമൃഗങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഭീഷണി നേരിട്ടറിയുവാൻ ഇന്നോളം പിണറായി വിജയൻ ഒരിടത്തേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വയനാട്ടിലും ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഓരോ ദിവസങ്ങളിലും ഉണ്ടാകുന്ന അറുംകൊലകൾ, മൃഗങ്ങൾ ഓരോ മനുഷ്യരെയും ചവിട്ടിക്കൊല്ലുകയും കുത്തിക്കൊല്ലുകയും തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞു കൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടേക്ക് ഒരിക്കൽ പോലും അവരെക്കുറിച്ച് അന്വേഷിക്കുവാനോ അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയുവാനോ മുഖ്യമന്ത്രി എത്തിയിട്ടില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ജനങ്ങളെ ഇത്രമാത്രം ഭയക്കുന്നത് എന്നറിയില്ല. അതിന് പ്രധാന കാരണം ഇത്തരത്തിലുള്ള മൃഗങ്ങളുടെ ആക്രമണമുണ്ടാകുന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമോ എന്ന ഭയമാണോ എന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. കാരണം പലയിടത്തും മൃഗങ്ങളെ മൃഗങ്ങളെയും മനുഷ്യരെയും വേർതിരിക്കുന്ന വേലികളില്ല, ഫെൻസിങ്ങുകളില്ല, കിടങ്ങുകളില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗം മൃഗങ്ങൾക്ക് നാട്ടിലേക്ക് എത്തുവാനും മൃഗ കൃഷിക്കാരെ ആക്രമിക്കുവാനും കൃഷിയിടങ്ങൾ നശിപ്പിക്കുവാനുമൊക്കെ വലിയ തോതിൽ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ പ്രകോപിതരാകുമോ, അവർ തന്നെ വിരട്ടുമോ എന്നൊക്കെയുള്ള ഭയമാണോ മുഖ്യമന്ത്രിക്ക്? അതുമാത്രമല്ല, പലയിടങ്ങളിലും മുഖ്യമന്ത്രി ഒരു സ്വേച്ഛാധിപതിയെ പോലെയാണ് പെരുമാറുന്നത്. മറ്റുള്ളവരെ അടിച്ചമർത്തുകയും ഒതുക്കിയിരുത്തുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത. പക്ഷേ ആൾക്കൂട്ടത്തിൽ തനിക്കതിന് കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാകണം പലയിടങ്ങളിലേക്കും മുഖ്യമന്ത്രി ആശ്വാസവാക്കുകളുമായി അല്ലെങ്കിൽ അവർക്ക് ഒരു സമാധാന സന്ദേശവുമായി എത്താത്തത്, അവർക്ക് വേണ്ട വിധത്തിലുള്ള ആശ്വാസം പകരാത്തത്, അവർക്ക് വേണ്ട അവരവരുടെ സൗകര്യങ്ങൾ നൽകാത്തത്, നൽകാനായിട്ട് അവരെ ആശ്വസിപ്പിക്കാനായി എത്താത്തത് അതുകൊണ്ട് തന്നെയാവണം എന്ന് വേണമെങ്കിൽ കരുതാം. കഴിഞ്ഞ ദിവസം പിന്നെ പല മേഖലകളിലും, കടലോര മേഖലകളിലും അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല കടലോര മേഖലകളിലും തിരയടക്കമുണ്ടാവുകയും കടൽ കരയെ വിഴുങ്ങുകയും ചെയ്തപ്പോൾ പോലും അദ്ദേഹം ഈ ഒരു ഭാഗത്തേക്കും എത്തിയില്ല എന്നത് വലിയ തോതിൽ സംഘർഷത്തിനും വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെ ഉള്ള വിമർശനങ്ങൾക്കും ഇടയാക്കുകയുണ്ടായി. അദ്ദേഹം ചില പ്രതിനിധികളെ, മന്ത്രിമാരെന്ന് പറഞ്ഞ് പ്രതിനിധികളെ ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് അയക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ആക്ഷൻ അദ്ദേഹം അപ്പോഴും എടുക്കാറില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള അമർഷമുണ്ട്. ഈ അമർഷമൊക്കെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവർ പ്രതിഫലിപ്പിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണോ എന്തോ, എന്തായാലും മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു സമീപനം ഒരിക്കലും ഈ ഭരണം ഏറ്റെടുത്ത് തുടർഭരണം വന്നതിന് മുമ്പും പിന്നീടും അദ്ദേഹം ഒരിക്കൽ പോലും ജനങ്ങളെ കാണുവാനോ അവരെ സമാശ്വസിപ്പിക്കുവാനോ എത്തിയിട്ടില്ല എന്നുള്ളത് ജനങ്ങൾക്ക് വലിയ തോതിലുള്ള അമർഷത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ.